പ്രതിഫലം നൽകാത്തതിനെ ചൊല്ലി സീരിയൽ ഷൂട്ടിംഗ് സെറ്റിൽ സംഘർഷം. Thiruvananthapuram ത്തെ സീരിയൽ ലൊക്കേഷനിൽ പ്രതിഷേധവുമായി 100ഓളം ഫെഫ്ക അംഗങ്ങൾ എത്തി. സംവിധായകനും അഭിനേതാക്കൾക്കും നിർമ്മാതാവ് സുധീർ ശമ്പളം നൽകുന്നില്ലെന്നാണ് പരാതി. പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചതോടെ പോലീസ് ഇടപെട്ടു. സംവിധായകൻ തുളസീദാസ്, രാജസേനൻ തുടങ്ങിയവർക്കാണ് ശമ്പളം ലഭിക്കാനുള്ളത്. സുനിഷ അയ്യലൂരുണ്ട് വിശദാംശങ്ങളുമായി. സുനിഷ, എന്താണ് സംഭവിച്ചത്? കൂട്ടമായി തന്നെ വലിയ തർക്കമൊക്കെ നടക്കുന്നത് നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഒരു സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ പരിഹരിച്ചിട്ടുണ്ടോ പ്രശ്നം പോലീസ് എത്തിയതോടെ?
വിനീത, നിലവിൽ ഏതായാലും പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇന്ന് ഉച്ചയ്ക്കായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഒരു സീരിയൽ ഷൂട്ട് നടക്കുകയാണ്, നിർമ്മാതാവ് സുധീറാണ്. പക്ഷേ ഈ സീരിയലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംവിധായകനോ അഭിനേതാക്കൾക്കോ ഒന്നും തന്നെ പ്രതിഫലം നൽകിയിട്ടില്ല എന്നതാണ് പ്രധാന പ്രശ്നമായി പറയുന്നത്. അതായത് 30 എപ്പിസോഡുകൾ കഴിഞ്ഞിട്ട് പോലും ഈ 30 എപ്പിസോഡുകളുടെ പ്രതിഫലം പോലും ഇതുവരെയും നൽകിയില്ല എന്നതാണ് പരാതിയായി ഉയരുകയും ചെയ്തിട്ടുള്ളത്. പിന്നാലെ തന്നെ ഫെഫ്കയിലേക്ക് പരാതി എത്തുകയും ഫെഫ്കയിലെ അംഗങ്ങൾ പ്രതിഷേധവുമായി എത്തുകയുമായിരുന്നു. പക്ഷേ ഈ പ്രതിഫലം നൽകാത്ത, അതായത് പ്രതിഫലം ലഭിക്കാത്ത ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് വീണ്ടും ഇന്ന് ഷൂട്ടിംഗ് തുടങ്ങിയതോടെയാണ് പ്രതിഷേധം ശക്തമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തത്. ഫെഫ്കയിലെ 100ഓളം അംഗങ്ങളായിരുന്നു ഇന്ന് ഈ ഷൂട്ടിംഗ് നടക്കുന്ന ബാലരാമപുരത്തെ സീരിയൽ ലൊക്കേഷനിലേക്ക് എത്തിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കടന്നത്. പിന്നാലെ തന്നെ ഇവർ പറയുന്നത് പ്രകാരം ഈ സുധീർ, നിർമ്മാതാവായ സുധീറിന്റെ കൂടെയുള്ള ആളുകളും ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പ്രശ്നവുമായി എത്തിയെന്നും ഇവർ തമ്മിൽ പിന്നീട് ഉന്തും തള്ളും പ്രതിഷേധവുമായി ഈ സംഘർഷത്തിലേക്ക് കടന്നു എന്നുള്ളതുമാണ്. ഒപ്പം തന്നെ ബാലരാമപുരം പോലീസ് സ്ഥലത്തെത്തി ഈ പണം നൽകിയതിനു ശേഷം മാത്രം, ശമ്പളം നൽകിയതിനു ശേഷം മാത്രമാണ് ഇനി ഷൂട്ടിംഗ് നടത്താൻ പാടുള്ളൂ എന്നൊരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ ഏതായാലും നിലവിൽ ഷൂട്ടിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇനി ശമ്പളം നൽകിയതിനു ശേഷം മാത്രം ഈ പറഞ്ഞതുപോലെ സംവിധായകൻ തുളസീദാസിനും ഒപ്പം തന്നെ രാജസൻ ഉൾപ്പെടെയുള്ളവർക്ക് മറ്റ് പരാതി നൽകാത്ത നിരവധി പേർ ഇതിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയധികം ആളുകൾക്ക് ശമ്പളം ഇനിയും ലഭിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ശമ്പളം നൽകിയതിനു ശേഷം മാത്രമായിരിക്കണം ഇനി ഒരു സീരിയൽ ഷൂട്ടിംഗിലേക്ക് കടക്കാൻ പാടുള്ളൂ എന്നൊരു നിർദ്ദേശം ഏതായാലും നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി നിലവിൽ ഇപ്പോൾ ഷൂട്ടിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. നമ്മൾ ഈ നിർമ്മാതാവായ സുധീറിനെയും ബന്ധപ്പെട്ടിരുന്നു. അയാൾ പറയുന്നത് ശമ്പളം നൽകാനുണ്ട് എന്നുള്ള കാര്യം അയാൾ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഏകദേശം ഒരു 10 ലക്ഷത്തോളം രൂപ പല ആളുകൾക്കായി നൽകാനുണ്ട് എന്നുള്ള കാര്യമാണ് സുധീർ പറയുകയും ചെയ്തത്. ഏതായാലും നിലവിൽ വലിയൊരു സംഘർഷം തന്നെയായിരുന്നു കഴിഞ്ഞ ഉച്ചയ്ക്ക് നമ്മൾ ഈ ഒരു ഉച്ചയ്ക്ക് നമ്മൾ കണ്ടിരുന്നതെങ്കിൽ നിലവിൽ ഏതായാലും സാഹചര്യം ശാന്തമായിട്ടുണ്ട്. വിനീത.
ശരി, സുനീഷ അയ്യലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്. ഷൂട്ടിംഗ് തുടങ്ങി 30 എപ്പിസോഡ് പിന്നിട്ടിട്ടും പണം നൽകാത്തതിനെ തുടർന്നാണ് ഏതായാലും താരങ്ങളായാലും സംവിധായകനായാലും ഒക്കെ ഒരു പ്രതിഷേധത്തിലേക്ക് എത്തിയത് എന്നാണ് സുനീഷ അയ്യലൂർ റിപ്പോർട്ട് ചെയ്യുന്നത്.